പാലക്കാട് നെല്ലിയാമ്പതിയിൽ കിണറ്റിൽ വീണ പുലിയെ രക്ഷിക്കാൻ ശ്രമം. കിണറ്റിലേക്ക് കൂടിറക്കുകയാണ്. പുലി കൂടിനുള്ളിൽ കയറിയില്ലെങ്കിൽ മയക്കുവെടി വെക്കും. വെറ്റിനറി ഡോക്ടർ ഉടൻ സ്ഥലത്തെത്തും. നിഖിൽ പ്രമേഷുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, ഏതാണ്ട് പകൽ സമയത്ത് തന്നെ പുലി കിണറ്റിൽ വീണതാണെന്നാണ് കരുതുന്നത്. അതിൻ്റെ ആരോഗ്യമൊക്കെ എങ്ങനെയാണ്? ഈ കൂട്ടിൽ പുലി കയറുമോ? എന്താണ് നിലവിലത്തെ ഈ ദൗത്യത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഒക്കെ അവസ്ഥ?
ഗോകുൽ, കൂട്ടിൽ പുലി കയറിയില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇന്ന് രാവിലെയോടുകൂടി ഈ പുലി കിണറ്റിൽ അകപ്പെട്ടിട്ടുണ്ടാകുമെന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. അല്പസമയം മുൻപ് നമ്മളോട് സംസാരിച്ച അവിടുത്തെ സി പി എമ്മിന്റെ പ്രാദേശിക നേതാവ് രാംദാസ് തന്നെ പറഞ്ഞത് ഇന്ന് രാവിലെ ഈ പുലി കിണറ്റിൽ വീണിട്ടുണ്ടാകണം. പുലിയമ്പാറ സ്വദേശി ജോസിന്റെ വീട്ടിലെ കിണറ്റിലാണ് പുലി വീണത്. പക്ഷേ വൈകിട്ടോടു കൂടിയാണ്, വൈകിട്ട് ഏതാണ്ട് അഞ്ചു മണിയോടുകൂടി അവിടുത്തെ ഒരു സമീപ വീട്ടിലെ കുട്ടി വെള്ളമെടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് പുലി കിണറ്റിൽ വീണ് കിടക്കുന്നതായി കണ്ടത്. ഉടനെ തന്നെ വനവകുപ്പ് ഉദ്യോഗസ്ഥരെ മറ്റു വിവരം അറിയിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെയും നെല്ലിയാമ്പതി ചുരത്തിന് സമീപത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ആ പുലി തന്നെയാണോ ഈ കിണറ്റിൽ വിടുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഏതാണ്ട് എട്ട് മണിയോടുകൂടി സംഭവ സ്ഥലത്തെത്തി പുലിയെ കരയ്ക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. ആദ്യഘട്ടത്തിലൊരു ഏണി ഇട്ട് കൊടുത്തുകൊണ്ട് പുലിയെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും നാട്ടുകാർ അത് തടയുകയായിരുന്നു. നാട്ടുകാർ പറഞ്ഞത് ഇത്രയധികം സമയം ഈ കിണറ്റിനകത്ത് കിടന്ന പുലി സ്വാഭാവികമായിട്ടും ശാരീരിക അവശതകൾ നേരിടുന്നുണ്ടാകും. ഇങ്ങനെ പുലിയെ മുകളിലോട്ട് കയറ്റുകയാണെങ്കിൽ ഒരു പക്ഷേ അത് അവിടുത്തെ ആളുകളടക്കം ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് എന്നുള്ള കാര്യം മുൻനിർത്തിക്കൊണ്ട് ആ നീക്കത്തെ നാട്ടുകാർ എതിർക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഒരു കൂട് അവിടെ എത്തിച്ച് ആ കൂട് കിണറ്റിലേക്ക് ഇറക്കി അതിനകത്തേക്ക് പുലി കയറുമോ എന്നുള്ളൊരു ശ്രമം ഇപ്പോൾ വനപാലകരുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഇതിനോടകം തന്നെ കിണറ്റിലേക്ക് അവർ കൂടിറക്കിയിട്ടുണ്ട്. ആ കൂട്ടിലേക്ക് പുലി കയറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കൂട് പുറത്തേക്ക് എത്തിച്ച് മറ്റേതെങ്കിലും ഉൾവനത്തിൽ പുലിയെ തുറന്നുവിടാനാണ് നിലവിലത്തെ ആലോചന. ഇനി അങ്ങനെ ഒരു സാധ്യത ഉണ്ടായില്ലെങ്കിൽ, അതായത് ഈ കൂട്ടിനകത്തേക്ക് പുലി കയറിയില്ലെങ്കിൽ മാത്രം മയക്കുവെടി വെച്ച് പുലിയെ കൂട്ടിലാക്കി കൊണ്ടുപോകുക എന്നുള്ള നീക്കത്തിലേക്കാണ് വനവകുപ്പ് ഇപ്പോൾ കടക്കുന്നത്. അല്പസമയം മുൻപ് ഞാൻ അവിടുത്തെ വനപാലകരുമായി ബന്ധപ്പെട്ടപ്പോൾ വടക്കഞ്ചേരിയിൽ വെറ്ററിനറി ഡോക്ടർ എത്തി എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം എടുക്കും. എന്തായാലും ഈ കൂട്ടിലേക്ക് പുലി കയറിയില്ലെങ്കിൽ മയക്കുവെടി വെക്കുക എന്നുള്ള ഓപ്ഷനാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുന്നിലുള്ളത്. എന്തായാലും ഈ രാത്രി തന്നെ പുലിയെ പിടികൂടുമെന്നുള്ളതാണ് വനവകുപ്പ് വ്യക്തമാക്കുന്ന കാര്യം. ഗോകുൽ.
ശരി നിഖിൽ, ഏതായാലും കിണറ്റിൽ കിടക്കുന്ന പുലിയാണ്. മയക്കുവെടി വെക്കുന്നതിന് കുറേയേറെ സങ്കീർണതകളുണ്ട്. മുമ്പ് കരടിയൊക്കെ ഇത്തരത്തിൽ മയക്കുവെടി വെച്ച സാഹചര്യം തിരുവനന്തപുരത്തുണ്ടായത് നമുക്ക് ഓർമ്മയുണ്ട്. ഏതായാലും കൂട്ടിൽ തന്നെ പുലി കയറുമെന്ന പ്രതീക്ഷയിലാണ് വനപാലകർ. കൂടിറക്കി പുലിയെ പുറത്തെടുക്കാനും അങ്ങനെ കാട്ടിലേക്ക് കൊണ്ടുപോയി തുറന്നുവിടാൻ കഴിയുമെന്ന പ്രതീക്ഷയാണുള്ളത്.